നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ച നാളെ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവ മാസം അഞ്ചാം തീയതിയാണ്, അത്തം നക്ഷത്രമാണ്. രാത്രി പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് മുതൽ, ഇന്ന് രാത്രിയിൽ പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് മുതൽ അത്തം നക്ഷത്രം ആരംഭിക്കുകയാണ്. നാളെ ഉച്ച ഒന്ന് അൻപതിന് വരെയുള്ള സമയത്ത് ഏകാദശി തിഥിയും അതിനുശേഷം ദ്വാദശി തിഥിയുമാണ്. അപ്പോൾ നാളെ ഒരു ദിവസം സൂര്യൻ വ്യാഴം അസ്തമിച്ച് ഇരിക്കുകയാണ്. ശുക്രൻ്റെ രാശിമാറ്റം ഉണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ നാളെ ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ദിവസം അല്ല നാളത്തെ ദിവസം. കാരണം വ്യാഴം എന്ന് പറയുന്നത് സർവൈശ്വര്യകാരകനാണ്. സർവൈശ്വര്യകാരകനായ വ്യാഴത്തിന് ഒട്ടും ബലമില്ലാത്ത രണ്ട് ദിവസങ്ങളാണ് പതിനെട്ടും പത്തൊൻപതും, മെയ് പതിനെട്ട് എന്ന് മെയ് പത്തൊൻപത്. കാര്യം സൂര്യനുമായിട്ട് യോഗം ചെയ്തു. ഞാൻ ധാരാളം വീഡിയോകളിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നാളെ സർവൈശ്വര്യകാരകനായ വ്യാഴത്തിന് അസ്തമനത്തിലിരിക്കുമ്പോൾ അതിൻ്റെ തീവ്രത ഏറ്റവും ഡിഗ്രിയുടെ ബലത്തിലാണ് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ നാളെയും ഇന്നും നാളെയുമാണ് വ്യാഴം ഒട്ടും പ്രവർത്തിക്കാൻ കഴിയാത്ത ദിവസങ്ങളെന്ന് പറയുന്നത്. നാളെ ശുഭകർമ്മങ്ങളൊന്നും ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ദിവസം അല്ല. ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒട്ടും ഗുണമല്ല. അപ്പം നാളത്തെ ഒരു ദിവസം നന്നായിട്ട് നാരായണസ്വാമിയെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ദിവസമാണ്, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാർക്ക് കുറച്ച് ഗുണങ്ങളുള്ള സമയമാണ്. എങ്കിലും വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. യാത്ര പോകാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ നാളെ പോകുന്നതിന് അനുകൂലമാണ്. സാധിക്കുന്ന സാധിച്ച് കിട്ടുന്ന ദിവസമാണ്. എന്തെങ്കിലും രൂപ വരാനോ മറ്റോ ഉണ്ടെങ്കിൽ അത് കിട്ടുന്നതിന് ചെറിയൊരു തടസ്സം നാളെ നേരിടുന്ന ദിവസമാണ്. ദൈവാധീനം നന്നായിട്ട് ഉള്ള ഒരു നക്ഷ ദിവസമാണ് നാളെ. കാർത്തിക നക്ഷത്രത്തിലേക്ക് ശുക്രൻ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഈശ്വരാധീനങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കിട്ടുകയാണ്. കാർത്തിക കാൽഭാഗം ഇവിടെ മേടൻ രാശിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും നാളെ. പക്ഷേ യാത്രകൾ ഒഴിവാക്കുക, ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ നല്ലതാണ്. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ വീടിനുള്ളിൽ തർക്കം അല്ലെങ്കിൽ സംസാരിക്കുന്ന സഹകരിക്കുന്ന ആൾക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം, തർക്കം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാർക്ക് നാളത്തെ ദിവസം കുറച്ച് സന്തോഷകരമായിരിക്കും. കാരണം നാളെ ശുക്രൻ രാശി മാറി ഇടവം രാശിയിലേക്ക് വരികയാണ്. വ്യാഴം അവിടെ അസ്തമിച്ചിരിക്കുകയാണെങ്കിലും സൂര്യൻ പ്രബലനായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഗുണാനുഭവങ്ങൾ നാളെ സന്തോഷകരമായിട്ടുള്ള ദിവസമായിരിക്കും. എങ്കിലും അസിഡിറ്റി പോലത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഭാഗത്ത് നിന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാകാൻ നാളെ ഞായറാഴ്ചയാണ്, അപ്പോൾ അതുണ്ടാവുകയില്ല. അപ്പം അല്ലാതെ എന്തെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടോ അവരുടെ അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തന്നെ എന്തെങ്കിലും ഗുണക്കുറവ്, തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് കുട്ടികൾക്ക് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ദിവസമാണ്. കുട്ടികളെന്ന് വെച്ചാൽ ഇടവം രാശിയിൽപ്പെട്ടവരുടെ മക്കൾ, അവർക്ക് അങ്ങനെ ഉണ്ടാകുന്നതിന് സാധ്യതയാണ്. മനസ്സന്തോഷമൊക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്. പണത്തിന് ചെലവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതമാദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ധനപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവുകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. യാത്ര പോകാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു ദിവസമാണ്. മുറിവ്, ചതവ്, അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ളവർക്ക് കിച്ചൺ, അടുക്കളയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്നുകില്ലെങ്കിൽ കടുക് പൊട്ടിയെങ്കിലും നമ്മുടെ മേത്ത് തെറിക്കാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ആത്മീയ കാര്യങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അല്ലെങ്കിൽ മറ്റു മറ്റു മതസ്ഥർ അവരവരുടെ യഥാശക്തി ആരാധനാലയങ്ങൾ സന്ദർശിക്കുക. ഇങ്ങനെയൊക്കെ കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും മിഥുനം രാശിക്കാർക്ക്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുക. അതായത് വിദേശത്ത് നിന്ന് പണം വരാനോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പോകാൻ യാത്ര ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ദിവസം. അല്ലാതെ തന്നെ നമ്മുടെ ഏതെങ്കിലും എന്താ പറയുക യാത്രകൾ ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരിക്കുക, ആർഭാടകരമായിട്ട് വല്ല പിക്ചർ കാണാൻ പോവുക, ഇങ്ങനെയൊക്കെ. കാരണം ബുധൻ്റെ സ്ഥിതി വെച്ചിട്ട് പതിനൊന്നിലെ ബുധൻ്റെ സ്ഥിതി വെച്ചിട്ട് പിക്ചർ കാണാൻ പോ പടം സിനിമ കാണാൻ പോവുക, അല്ലെങ്കിൽ സംഗീത സദസ്സുകളിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നാളെ ഒരു സന്തോഷകരമായിട്ടുള്ള ദിവസമായിരിക്കും. അങ്ങനെ കർക്കിടകം രാശിക്കാർക്കും കുറച്ച് ഗുണങ്ങളെ കിട്ടുന്ന ദിവസമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരമുത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീൻ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം ഈ പറഞ്ഞതുപോലെ തന്നെ ചെറിയ മനപ്രയാസങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ദിവസമാണ്. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് ചിലവൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. മനസ്സന്തോഷം ചെറിയ രീതിയിൽ ഒന്ന് കമ്മിയായി പോകുന്നതിനും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വാക്കുകൾ കേട്ട് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവുന്നതിനൊക്കെ ഉള്ള സാധ്യത നാളത്തെ ദിവസത്തിൽ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. അത്ര ഗുണകരമായല്ല, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസമായിരിക്കും. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു ദിവസം അല്ല നാളത്തെ ദിവസം. എന്തെങ്കിലും മനഃദുഃഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് ഒരു വിഷയമില്ലെങ്കിലും മറ്റാരുടെയെങ്കിലും കാര്യം ആലോചിച്ചെങ്കിലും മനസ്സിന് എന്തെങ്കിലുമൊക്കെ ഡിസ്റ്റർബൻസ്, സങ്കടങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഈ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം വീടിനുള്ളിൽ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കുടുംബ സമാധാനത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഗുണക്കുറവൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. വളരെയധികം സൂക്ഷിച്ച് ഇരിക്കേണ്ടതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചോ തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസമായിരിക്കും. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എവിടെയെങ്കിലും പോകാൻ, യാത്ര പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു ചേരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിഷമതകൾ, കുഞ്ഞുങ്ങൾ വീഴുക, മുറിയുക, ചതയുക ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം കൂടുതൽ, അതായത് നമ്മൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്ന ദിവസമാണ്. എവിടെയെങ്കിലും പോകാനൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന സമയമാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ അവരെ കൊണ്ട് ബഹളം, ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, ഡിസ്റ്റർബൻസുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മനോവിഷമതകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സഹോദരങ്ങളുമായിട്ട് കൂടിച്ചേരുന്നതിന്, അതായത് നമ്മുടെ സഹോദരങ്ങൾ ഒരുമിച്ച് കാണുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും അവർ നമ്മുടെ വീടുകളിൽ വരുന്നതിനോ ഒരു മിംഗ്ലിംഗ് ഉണ്ടാകും, ഒരു കൂട്ടിച്ചേരൽ ഉണ്ടാകും, കാണാൻ ഒത്തുചേരാനൊക്കെ സാധിക്കുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് സിനിമ ഇങ്ങനെ എന്തെങ്കിലും കാണാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ അവർക്കൊക്കെ അത് സാധ്യമായി കിട്ടുന്ന ദിവസമാണ്. പക്ഷെ വാക്കുകൾ കുറച്ച് സൂക്ഷിച്ചുപയോഗിക്കേണ്ടതാണ് നാളെ. അടുത്തത് മകരം രാശിക്കാരാണ്.
വിശാ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പണച്ചിലവ് വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക, മടി പിടിച്ച് എവിടെയെങ്കിലും ഇരിക്കുക, ഒരു കാര്യങ്ങൾക്ക് ആക്റ്റീവായിട്ട് എഴുന്നേറ്റ് നിന്ന് ചെയ്യാതെ എവിടെയെങ്കിലും മടി പിടിച്ചൊക്കെ ഇരിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചുള്ളൂ, അവരെയൊന്നും വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട. എന്തെങ്കിലുമൊക്കെ വഴക്കുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. വീടിനകത്ത് വളരെ സന്തോഷകരമായ ദിവസമായിരിക്കും. അതുപോലെ തന്നെ ആർഭാടകരമായിട്ട് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ പിക്ചറിന് സിനിമ കാണാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ടി വി എൻജോയ്മെൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും നാളത്തെ ദിവസം എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് ചിലവുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സാമ്പത്തിക അതായത് നമ്മൾ അത്ര ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമായിട്ട് ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന രൂപ നമ്മൾ വിചാരിക്കാത്ത എന്തെങ്കിലും ഒരാവശ്യം വരികയും ചിലവായി പോവുകയും ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ആ ഒരു വിഷയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈശ്വരാധീനം നാളത്തെ ദിവസം പൊതുവിൽ എല്ലാവർക്കും സംബന്ധിച്ച് പറയുകയാണെങ്കിലും വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതി വെച്ചിട്ട് ഈശ്വരാധീനം കമ്മിയായി പോകുന്ന ദിവസമാണ് നാളെ എന്ന് പറയാം. അതുപോലെ തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ മനസ്സുകൊണ്ട് എന്തെങ്കിലും വിഷമതകളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. മനോദുഃഖങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. യാത്രകൾ സൂക്ഷിക്കുക. തുമ്മൽ, ജലദോഷം, അലർജി, ശ്വാസം മുട്ട് ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ് നാളെ. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളെ നന്നായിട്ട് അവർ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഒന്ന് വർദ്ധിച്ച് നന്നായിട്ട് സംസാരിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. സഹോദര ഗുണമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അതുപോലെ തന്നെ നമ്മുടെ ഇത് വീടിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതൊക്കെ കഴിവിൻ്റെ പരമാവധി അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലവുകൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചിലവുകളൊക്കെ നാളെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം കുറച്ച് പ്രാർത്ഥനയൊക്കെ ആവശ്യമുള്ള ദിവസമാണ്. വ്യാഴത്തിൻ്റെ സ്ഥിതി വെച്ചിട്ട് നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ദിവസമാണ്. ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷര മന്ത്രം ഒരുപാട് സമയം ജപിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ജപിക്കുക. അപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇരിക്കേണ്ട, വളരെ ഭക്തിപൂർവ്വം ഇരിക്കേണ്ട ഒരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.